നമസ്കാരം. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് പൊള്ളാച്ചി അല്ലേ? പൊള്ളാച്ചിയിൽ നടുക്കുണി നടുപ്പുണി അല്ലേ? പൊള്ളാച്ചിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നല്ല അടിപൊളി കൃഷി, പയറ്. അമ്മയും അച്ഛനും. അമ്മാ വാവ്, നല്ല സൂപ്പർ കൃഷി, പയറ്, കുറ്റിപ്പയർ, ചെറിയ പയറാണ്. ആ പയറാണ് ഇവിടെ പറിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അൻപത് കിലോട്ടോ അറുപത് കിലോത്തോളം ഉണ്ടാവും. നല്ല അടിപൊളി പയറാണ്. പയറിൻ്റെ ഈ പച്ചപ്പ് കണ്ടില്ല നിങ്ങൾ? നല്ല പയറാ. ഇതാണ് കുറ്റിപ്പയർ. ഇത് ഈ പയർ ഓവർ നീളം വരൂല. നല്ല ഇപ്പൊ ഫ്രഷോടെ പറിച്ച് ഞങ്ങളൊരു അഞ്ചാറ് കിലോ കൊണ്ടുപോവുകയാണ് നമ്മളെ നാട്ടിലേക്ക്, നിലമ്പൂരിലേക്ക്. ഏ നാണിക്ക് ഒരു രണ്ട് കിലോ, നമ്മളെ ബാക്കിയുള്ള ആളുകൾക്ക് കുട്ടിമാന്. ആ ഏ
ഞങ്ങൾ ഞാൻ അങ്ങനെ പോകാം, പള്ളിയിൽ പോയിട്ട് അങ്ങനെ പോയരുത്, നിങ്ങോട്ട് വരണ്ടല്ലോ.
എന്നാ കിലോ എന്നാ കിലോ ഇരിക്കും? ഒരു കിലോ
மொத்தமா ஒரு பாத்திரம் போட்டா கொடுக்க, மொத்தமா கொடுத்தா தீருது எனக்கு.
അങ്ങ് കൊടുക്കുമാ? ആ
ரெண்டு வாரம் நீங்க கொடுக்குறீங்க, இல்லாட்டி நான் கொடுக்குறேன். காட்டு முதல்ல ஆளுக்கு ஒவ்வொரு குத்து எடுத்து ஒவ்வொரு கிலோ ஆச்சு. தனித்தனியாக கொண்டு போறீங்களா?
ആ ആ വണ്ടി കവറിലിട്ടേക്കുമാ.
ஒட்டுக்கா கொண்டு போறியா? ஏ
ആ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതിൽ വരികയാണെങ്കിൽ ഇവിടെ ഇറങ്ങിയാൽ അമ്മൻ്റെ അടുത്ത് പയറുണ്ട്, കുറ്റിപ്പയർ. അപ്പോൾ പയർ മേടിക്കാൻ നല്ല അടി രണ്ട് രണ്ട് പേരും നല്ല അധ്വാനത്തോടെ രാവിലെയും വൈകുന്നേരം പിഞ്ചു കുട്ടികളെ നോക്കുന്നത് പോലെ ഇവിടെ വന്നിട്ട് ഓരോ ഇലകൾ കുഴികൾ കൊത്ത് ഇതാകുന്നുണ്ടോ നോക്കും.
ആ വീഡിയോ
வீடு எடுக்கிற
ഫുള്ള് നല്ല ഒരു കുട്ടികളെ നോക്കണ പോലെ നല്ല ഒരു കൃഷി ചെയ്ത് നല്ല അടിപൊളി പയർ അല്ലേ?
என்னங்க ஒரு பையில் போட்டு போய் வச்சுக்கிறீங்களா? எல்லாம் ஒரே குறையுது.
അപ്പോൾ ഒരു കിലോന് അറുപത് രൂപയാണ് പറഞ്ഞത്. ഒരു ബക്കറ്റിൽ ഫുള്ളാക്കി തരാന്നാ പറയുന്നത്.
எல்லாம் தனித்தனியாக கொடுக்குறீங்களா? எப்படி கொடுக்குறது?
അങ്ങനെ വെച്ച് കെട്ടാ.
அதை கொஞ்சம் கொஞ்சமா வச்சு அளவா இருக்கு. அப்படியே எடுத்து எடுத்து வை.
കറക്റ്റ് നമ്മളെ പൊള്ളാച്ചിന്ന് നടുപ്പുണി അല്ലേ?
ஒரு பையன் இருந்தா ரெண்டு கவர் எடுத்துக்கலாங்கம்மா.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഏരിയ നിങ്ങൾക്ക് ഇവിടെ എന്നാൽ നിങ്ങൾക്ക് കാണാം.
ஒரு கவர் எத்தனை இருக்குங்க? கவர் எவ்வளோ எவ்வளோ அதுன்னு கொண்டு வந்து
നല്ലൊരു അന്തരീക്ഷമുള്ള ഏരിയ ആണ്, അടിപൊളി സൂപ്പർ ഏരിയ. എപ്പോഴും ഒരു കാറ്റിങ്ങനെ ഉള്ള സ്ഥലം കൂടിയാണ് അല്ലേ?
அப்படி ஒவ்வொரு நாமளும் எடுத்துட்டு ஏதோ கொடுத்த
ഓക്കെ. അമ്മ നമുക്ക് എല്ലാവർക്കും ഒരു കിലോ പയറാണ് ഇപ്പോൾ. ഒരു കിലോ പയർ അല്ല, അതിലേറെ ഉണ്ട്. അമ്മൻ്റെ അമ്മൻ്റെ വക കൂടി ഏറെ ഉണ്ട്. അപ്പോൾ അമ്മക്ക് ഇനി അടുത്തതിൽ അടുത്ത വർഷം ഇതിലേറെ കൂടുതൽ പയറുണ്ടാകട്ടെ, ദൈവം തരട്ടെ.
பயிர் கூடுதலாக ஆகுது.
ദൈവം വിചാരിക്കണം. ഏത് സാധനത്തിനും നമ്മൾ എത്ര അധ്വാനിച്ചിട്ടും കാര്യമില്ല. മേലത്തെ ആള് വിചാരിച്ച നല്ല നമുക്ക് കൂടുതൽ പയറുകൾ കൃഷി അമ്മക്ക് ഉണ്ടായിരിക്കട്ടെ. രണ്ട് ഭാര്യയും ഭർത്താവും അല്ലേ? ഹസ്ബൻഡ് ഇരിക്ക അമ്മ, ഹസ്ബൻഡ് ഇരിക്ക, ഹസ്ബൻഡ് യാ ഹസ്ബൻഡ് യാ.
கொண்டாங்க சாப்பிட்றோம் கொடுக்கணும். ஆமாங்க,
എത്ര മക്കൾ?
சாப்பிட கொடுங்க. பாட்டி தாத்தனுக்கு ஏதோ இருந்தா
യാ നമുക്ക് എടുക്കണം
ആ ചിപ്സ് കൊടുക്ക് അമ്മ, ചിപ്സ് കഴിക്കാമ്മ.
നല്ല കേരള.
அதெல்லாம் நான் சாப்பிட்டு நீங்க எல்லாம் கொடுத்தேன்.
കേരള ചിപ്സ്, കേരള ചിപ്സ്.